എന്തിനോടേലും അറ്റാച്ച്മെന്റ് ഉണ്ടായാലാണ് നമുക്ക് ദുഃഖം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു ദുഃഖം ഉണ്ടാവില്ല. അപ്പൊ ആ അറ്റാച്ച്മെന്റിൽ നിന്ന് നമ്മളെ മുക്തനാക്കുന്ന, അതാണ് മോക്ഷം എന്ന് പറഞ്ഞാൽ. അത്തരം ബന്ധനങ്ങളിൽ നിന്ന് നമ്മളെ മോക്ഷം നേടാൻ സഹായിക്കുന്ന ഒരു സ്തുതിയാണ് പഞ്ചാക്ഷരി എന്നാണ് അതിന്റെ പേര്. ശിവനെ ചേർത്തുകൊണ്ട് നമ്മൾ ഓം നമ ശിവായ എന്ന് ചൊല്ലുന്നതാണ്. അപ്പൊ ആ പഞ്ചാക്ഷരി സ്തുതി, ആ ഓം നമ ശിവായ എന്നുള്ളതിനെ സ്തുതിക്കുന്നതാണ് ഇത് കേട്ടോ. ഇതിങ്ങനെ മുഴുവൻ ചൊല്ലി കഴിയുമ്പോൾ 108 തവണ നിങ്ങൾ ഓം നമ ശിവായ എന്ന് ഒറ്റ വാചകത്തിൽ ചൊല്ലും. അത് കൂടാതെ ഇരട്ടിയായിട്ട് അതിന്റെ അത്ര ഇരട്ടിയും കൂടി ചൊല്ലും. ഇതെങ്ങനെയാ ചൊല്ലുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലെ ചൊല്ലുക ചൊല്ലുക പാവന മന്ത്രം എന്ന് ഞാൻ ഇവിടുന്ന് ചൊല്ലി തരുമ്പോ നിങ്ങൾ ഓം നമ ശിവായ എന്നിട്ട് ചൊല്ലുക. അങ്ങനത്തെ 4 വരി ചൊല്ലും. അത് കഴിഞ്ഞാല് നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ, അങ്ങനെ 2 തവണ എല്ലാവരും കൂടി ചൊല്ലും. വീണ്ടും ഞാൻ പഞ്ചാക്ഷരി എന്നറി അങ്ങനെ ചൊല്ലുമ്പോ ഓം നമ ശിവായ എന്ന് ഉറക്കനെ ചൊല്ലണം കേട്ടോ. ആ ശബ്ദവീചികള്, ആ ശബ്ദ തരംഗങ്ങള് ഇവിടെയുള്ള മാലിന്യങ്ങളെ മുഴുവൻ മാറ്റട്ടെ. എല്ലാവരുടെ മനസ്സിലും നന്മയുടെ ദീപം കൊളുത്തട്ടെ. ഉറക്കനെ ജപിക്കണേ, കുറച്ചേ ഉള്ളൂ. 108 തവണ നമുക്ക് ചൊല്ലാള്ളൂ. ചൊല്ലിയാ ഒന്ന് നിവർന്നിരിക്കോ? എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ചൊല്ലുക ചൊല്ലുക പാവന മന്ത്രം
ഓം നമ ശിവായ.
അല്ലലകറ്റും ഉത്തമ മന്ത്രം
ഓം നമ ശിവായ.
ചൊല്ലുന്നോരെയുണർത്തും മന്ത്രം
ഓം നമ ശിവായ.
പഞ്ചാമൃതവും തോൽക്കും മന്ത്രം
ഓം നമ ശിവായ.
സന്താപത്തെ മുടിക്കും മന്ത്രം
ഓം നമ ശിവായ.
അന്തർദൃക്കിന് സുലഭം മന്ത്രം
ഓം നമ ശിവായ.
നമ ശിവായ
നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
കേശവനോതും അത്ഭുത മന്ത്രം
ഓം നമ ശിവായ.
കാശിയിലെങ്ങും കേൾക്കും മന്ത്രം
ഓം നമ ശിവായ.
മാമുനിമാരുടെ രക്ഷാമന്ത്രം
ഓം നമ ശിവായ.
മായാശക്തിയെ വെല്ലും മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ
നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
സദ്ഗുരു ചെവിയിൽ പറയും മന്ത്രം.
ഓം നമ ശിവായ.
സജ്ജനഹൃത്തിലുദിക്കും മന്ത്രം.
ഓം നമ ശിവായ.
ഭഗവാനകമേ വാഴും മന്ത്രം.
ഓം നമ ശിവായ.
ഭഗവതി സതതം ചൊല്ലും മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
ഭക്തർക്കഭയം നൽകും മന്ത്രം.
ഓം നമ ശിവായ.
മുക്തന്മാരുമുരയ്ക്കും മന്ത്രം.
ഓം നമ ശിവായ.
കാമൻ പേടിച്ചോടും മന്ത്രം.
ഓം നമ ശിവായ.
കാലനയോടിച്ചിടും മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
പശുവേ പശുപതിയാക്കും മന്ത്രം.
ഓം നമ ശിവായ.
അശുഭം പോക്കിക്കാക്കും മന്ത്രം.
ഓം നമ ശിവായ.
മന്ത്രങ്ങളിൽ വച്ചൊന്നാം മന്ത്രം.
ഓം നമ ശിവായ.
തന്ത്രം കൊണ്ടു ലഭിക്കാ മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
സംഗമശേഷമൊടുക്കും മന്ത്രം.
ഓം നമ ശിവായ.
സംസ്കൃതി വൃക്ഷം വാഴ്ത്തും മന്ത്രം.
ഓം നമ ശിവായ.
രോഗങ്ങൾക്കു മരുന്നാം മന്ത്രം.
ഓം നമ ശിവായ.
ഭോഗാസക്തിയുടയ്ക്കും മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
ഗംഗാവീതികൾ മുരളും മന്ത്രം.
ഓം നമ ശിവായ.
ഗൗരീ ദേവിക്കുയിരാം മന്ത്രം.
ഓം നമ ശിവായ.
കൈവല്യാമൃതമരുളും മന്ത്രം.
ഓം നമ ശിവായ.
കൈലാസത്തിൽ മുഴങ്ങും മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
അംഗജനാർത്തി വളർത്തും മന്ത്രം.
ഓം നമ ശിവായ.
അന്തകനും വിറ ചേർക്കും മന്ത്രം.
ഓം നമ ശിവായ.
നിരയരി തീക്കരി തീയാം മന്ത്രം.
ഓം നമ ശിവായ.
നരകദ്വാരമടയ്ക്കും മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
സങ്കടമൊക്കെ ഹനിക്കും മന്ത്രം.
ഓം നമ ശിവായ.
സംസാരാഗ്നി കെടുത്തും മന്ത്രം.
ഓം നമ ശിവായ.
വിദ്വാൻമാരുടെ വിദ്യാമന്ത്രം.
ഓം നമ ശിവായ.
വിണ്ണോരൊക്കെ ജപിക്കും മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. സന്ധ്യയ്ക്ക് ശരണരോതും മന്ത്രം.
ഓം നമ ശിവായ.
ഇന്ദ്രിയദാസന ദുർലഭ മന്ത്രം.
ഓം നമ ശിവായ.
ജീവന ശിവനായി മാറ്റും മന്ത്രം.
ഓം നമ ശിവായ.
രാവണനും കൈക്കൊണ്ടൊരു മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. ബ്രഹ്മാനന്ദമണയ്ക്കും മന്ത്രം.
ഓം നമ ശിവായ.
ബ്രഹ്മാണ്ടത്തിനു താങ്ങാം മന്ത്രം.
ഓം നമ ശിവായ.
കഞ്ചിനെയും സുതയാക്കും മന്ത്രം.
ഓം നമ ശിവായ.
മഞ്ജുളമായിടും ആദിമ മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ
ഓം നമ ശിവായ.
പ്രണവം ചേർന്ന മഹത്താം മന്ത്രം.
ഓം നമ ശിവായ.
പ്രണതരെ രക്ഷിച്ചിടും മന്ത്രം.
ഓം നമ ശിവായ.
കർമ്മക്കെട്ടുമുറിക്കും മന്ത്രം.
ഓം നമ ശിവായ.
ശർമ്മം പോക്കും വൈദിക മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. മൃത്യുഭയത്തെ അകറ്റും മന്ത്രം.
ഓം നമ ശിവായ.
അത്യുത്സാഹം പകരും മന്ത്രം.
ഓം നമ ശിവായ.
സത്യത്തിൻ തുടി കൊട്ടും മന്ത്രം.
ഓം നമ ശിവായ.
നിത്യവും ഓതിയിടേണ്ടും മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
ജീവിത ദുഃഖം നീക്കും മന്ത്രം.
ഓം നമ ശിവായ.
ശിവലിംഗത്തിനു ഹർഷദ മന്ത്രം.
ഓം നമ ശിവായ.
നാൻമുഖനോർക്കും നിത്യം മന്ത്രം.
ഓം നമ ശിവായ.
ആത്മവിചാരമുണർത്തും മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ
ഓം നമ ശിവായ. മർത്യനു തുണയാമേവും മന്ത്രം.
ഓം നമ ശിവായ.
മുക്തിയിലേക്കു നയിക്കും മന്ത്രം.
ഓം നമ ശിവായ.
അഭ്യുദയക്കനി കായ്ക്കും മന്ത്രം.
ഓം നമ ശിവായ.
അഷ്ടൈശ്വര്യപ്രദമാം മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നാക്കിനു ശുദ്ധി അണയ്ക്കും മന്ത്രം.
ഓം നമ ശിവായ.
വാക്കിനു സിദ്ധി വരുത്തും മന്ത്രം.
ഓം നമ ശിവായ.
അറിവിൻ കതിരുകൾ വീശും മന്ത്രം.
ഓം നമ ശിവായ.
കുറവുകളൊക്കെ നികത്തും മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
ആനന്ദത്തിൻ തികവാം മന്ത്രം.
ഓം നമ ശിവായ.
ആയുർനാശം തടയും മന്ത്രം.
ഓം നമ ശിവായ.
ശോകമരത്തിനു മഴുവാം മന്ത്രം.
ഓം നമ ശിവായ.
നാഗം മഞ്ഞിന് തന്നൊരു മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ
ഓം നമ ശിവായ.
വിശ്വാചാര്യനു മോദിയ മന്ത്രം.
ഓം നമ ശിവായ.
വിജയനു വിജയം നൽകിയ മന്ത്രം.
ഓം നമ ശിവായ.
ശ്രേയോമാർഗം കാട്ടും മന്ത്രം.
ഓം നമ ശിവായ.
ശ്രേഷ്ഠർ ജപിക്കും മംഗളമന്ത്രം.
ഓം നമ
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. സത്യഗുണത്തെ വളർത്തും മന്ത്രം.
ഓം നമ ശിവായ.
ചിത്തം നിർമ്മലമാക്കും മന്ത്രം.
ഓം നമ ശിവായ.
സാധുവിനാശ്രയമേകും മന്ത്രം.
ഓം നമ ശിവായ.
സാധകരെന്നും ചൊല്ലും മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
സംസാരാമയ ഭേഷജ മന്ത്രം.
ഓം നമ ശിവായ.
സത്യാനന്ദ ചിദാത്മക മന്ത്രം.
ഓം നമ ശിവായ.
ആർത്തിത്രാണപരായണ മന്ത്രം.
ഓം നമ ശിവായ.
ആധിവ്യാധി വിനാശന മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ
ഓം നമ ശിവായ.
ആശാപാശച്ഛേദന മന്ത്രം.
ഓം നമ ശിവായ.
ആർത്തിഹരോജ്വല മോഹന മന്ത്രം.
ഓം നമ ശിവായ.
സത്യാനന്ദ വിദായക മന്ത്രം.
ഓം നമ ശിവായ.
നിശ്രേയസന്ദായക മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ
ഓം നമ ശിവായ.
ജനിമൃതി സാഗര ശോഷണ മന്ത്രം.
ഓം നമ ശിവായ.
മുനിജന ചിത്താഹ്ലാദക മന്ത്രം.
ഓം നമ ശിവായ.
സീതാരാഘവ ജീവന മന്ത്രം.
ഓം നമ ശിവായ.
രാധാമാധവ മാനിത മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ
ഓം നമ ശിവായ.
പാപാരണ്യദവാനല മന്ത്രം.
ഓം നമ ശിവായ.
താപപ്രശമന ശീതള മന്ത്രം.
ഓം നമ ശിവായ.
സർവാനർത്ഥ നിവാരണ മന്ത്രം.
ഓം നമ ശിവായ.
സർവാനുഗ്രഹ കാരണ മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
മാനാതീത മനോഹര മന്ത്രം.
ഓം നമ ശിവായ.
ജ്ഞാനോപാസകലാളിത മന്ത്രം.
ഓം നമ ശിവായ.
വിദ്യാനന്ദ സുസേവിത മന്ത്രം.
ഓം നമ ശിവായ.
വിത്താരോഗ്യ വിവർധന മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
മുരുക ഗണേശ മുഖസ്ഥിത മന്ത്രം.
ഓം നമ ശിവായ.
വരുണ സുരേന്ദ്ര സമാദൃശ മന്ത്രം.
ഓം നമ ശിവായ.
സിന്ദൂരാരുണ ശാശ്വത മന്ത്രം.
ഓം നമ ശിവായ.
സീമാതീത ശുഭകര മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
സംസാരാർത്തി വിഭഞ്ജന മന്ത്രം.
ഓം നമ ശിവായ.
സംഗീതാത്മക സുന്ദര മന്ത്രം.
ഓം നമ ശിവായ.
ഘോരഭവാർണവതാരക മന്ത്രം.
ഓം നമ ശിവായ.
പരമസുമംഗല മോക്ഷദ മന്ത്രം.
ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ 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 ഓം നമ ശിവായ.
ഓം നമ ശിവായ.
ഓം നമ ശിവായ. ഓം നമ ശിവായ.